നോക്കടി, എല്ലാം കൂടി എല്ലാം കൂടി വീട്ടിലേക്ക് വരുന്നു. വേണ്ട, അപ്പോഴേക്ക് പൂച്ച വന്നു. ദൈവമേ, ഈ പൂച്ച കാരണം ഈ പ്രാവുകൾ ഇങ്ങോട്ട് വരാണ്ടായി. വേണ്ട, പാവങ്ങൾ കഴിക്കാൻ സമ്മതിക്കില്ല. ഇതെല്ലാം വീട്ടിൻ്റെ മുറ്റത്ത് വന്നാണ് കേട്ടാ. നിറച്ചിട്ടുണ്ട്, നല്ല രസമല്ലേ കാണാൻ. വേണ്ട,
എന്താ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ അരിയണു?
ഇന്ന് പണി മുടക്കാണ്, പണിയൊന്നുമില്ല. അപ്പോൾ കറി വെക്കൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടൊരു മോര് കറിയാണ് കേട്ടെന്ന്.
ഉം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മോള് മോര് കറിയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഉം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ നിങ്ങളെല്ലാവരും.
വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുങ്ങിയ രീതിയിലൊരു മോര് കറി.
ഇന്ന് പണിയില്ല, അപ്പോൾ ചുരുങ്ങിയ രീതിയിലുള്ളതാണ്.
ഇന്ന് പണിയില്ലാത്തതുകൊണ്ട് ചുരുങ്ങിയ രീതിയിലല്ലേ, കടകളും തുറന്നിട്ടില്ല.
അങ്ങനെയല്ല, ഏത് കടയും തുറന്നിട്ടില്ല കേട്ടോ. അടിപൊളി മോര് കറി വെക്കാം. സൈലൻ്റ് ആണ് എല്ലാവരും.
ഉം.
ഉണ്ണിക്ക് ഉറക്കം വരുന്നു സ്കൂളില്ലാത്തതുകൊണ്ട്.
ഉം. എനിക്ക് സ്കൂളില്ല.
ഏഴരയ്ക്കാണ് കിടന്നണിച്ചത്.
ആ ശരി.
നമുക്ക് മോര് കറി വെക്കാം കേട്ടാ. ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഒരു ടീസ്പൂൺ മതി കേട്ടാ, ഇത്രയും മതി, ഒറ്റ ടീസ്പൂണ്. നാലല്ലി വെളുത്തുള്ളി,
ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം.
ഒരു മൂന്ന് പച്ചമുളക്.
ഉം.
ഒന്ന് വഴണ്ട് വരട്ടെ. ഈ രണ്ട് പുളിയില്ലാത്ത തക്കാളി ഇട്ടാ, തക്കാളി മോര് കറിയാണ്.
ഉം. സ്പെഷ്യൽ മോര് കറി, സ്പെഷ്യൽ മോര് കറി.
നന്നായി വെന്തുടയണ്ട, എന്നാലും ഒന്ന് വഴണ്ട് വരട്ടെ.
ആ.
എത്ര മതി കേട്ടോ വഴണ്ടത്. ഇനി പൊടികളിട്ട് കൊടുക്കുക.
കാ ടീസ്പൂൺ മതി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു നുള്ളു കായപ്പൊടി ഇട്ടാ. നമ്മുടെ വേണ്ട അര ലിറ്റർ തൈരാണ് കേട്ടോ മോര്, അത് അടിച്ചതാണ് നന്നായിട്ട്.
സാൾട്ട്
ഉപ്പിട്ട് കൊടുക്കട്ടെ, ആവശ്യത്തിന് ഉപ്പ്. തിളയ്ക്കാൻ പാടില്ല, പിരിയും.
ഇപ്പൊ ഫുള്ള് കരണ്ടി തന്നെ ഉണ്ടല്ലോ.
വളരെ സിമ്പിളാണ്. കറിയായി.
ചൂടായാൽ മതി.
ചട്ടി ചൂടാകുമ്പോഴേക്കും കറിയായി.
അതെ,
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ചൂടായിട്ട് ഇറക്കട്ടെ. നീ താളിച്ചൊഴിക്കണം.
ചട്ടി ചൂടായി.
താളിച്ചൊഴിക്കട്ടാ.
ഉം.
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ചെണ്ണ ഒഴിച്ച ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക്, ഒരു നുള്ളു ഉലുവാട്ടാ, ഒരു അഞ്ചാറ് മണി, മൂന്ന് വറ്റൽമുളക്, മൂന്നാല് ചെറിയ ഉള്ളി, ഒരു നുള്ളു നല്ല ജീരകം കേട്ടോ, രണ്ട് തണ്ട് കറിവേപ്പില കേട്ടോ, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ, കളറിനാണ്.
ഉം. സൗണ്ടില്ല.
കുഴപ്പമില്ല, സൂപ്പറല്ലേ എൻ്റെ തക്കാളി മോര് കറി.
എന്താ കളറ്? സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനം.
സിമ്പിളായിട്ട്. ഞാൻ മുതിര ചമ്മന്തി അരക്കട്ടെ കേട്ടാ.
ഇളക്കിളക്ക്. വാവ്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്. ചൂട് ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ.
ഫു.
തേങ്ങ പൊതിക്കണ പാരയൊന്നുമില്ല കേട്ടോ അവിടെ, വെട്ടുകത്തി തന്നെ ഉള്ളൂ.
വെട്ടുകത്തിയും കൊണ്ട് പൊതിക്കുക, അതതിൻ്റെ സുഖം വേറെ.
എപ്പോഴെങ്കിലും ഒരു തേങ്ങ കിട്ടുള്ളൂ
മറ്റേത് കടയിൽ നിന്ന് പൊതിച്ചത് വാങ്ങിക്കുക.
നമുക്ക്. നമ്മുടെ നാടൊക്കെ ആണെങ്കിൽ വല്ലതൊക്കെ വാങ്ങാം. എന്താ കാക്കാ, എന്തിനായിട്ട് വെള്ളം കളയണേ?
ഏയ് കളയില്ല.
ചമ്മന്തി അരക്കാട്ടാ. ഇത് മുതിര വറുത്തതാണ്, ഇത് മുളകും വറുത്തതാണ് കേട്ടോ. മുതിര, മുളക്, ഒരു മുറി തേങ്ങ, കുറച്ച് ഉപ്പ്, ഇത് രണ്ട് കറിവേപ്പില, ഇത്ര പുളി, രണ്ട് രണ്ട് നാല് ചെറിയ ഉള്ളി കേട്ടോ. അരച്ചിട്ട് വരാം.
ചോറ് ഊറ്റി എടുക്കട്ടെ കേട്ടോ.
അടുപ്പ് നിറക്കി വെച്ചിട്ട് സമയമില്ല.
ഏട്ടാ അടുപ്പ് നിറക്കണം.
ഏയ് കുറച്ചും കൂടി വേവാണ്ട്, അപ്പോഴേ ഒന്ന് ഇത് എനിക്ക് ശരിയാവും.
എന്താ ഐഡിയ ആണ് കേട്ടോ അതിങ്ങനെ
ഇപ്പഴാ
അപ്പോൾ ഇപ്പോൾ ഊറ്റണത് വേവില്ലല്ലോ.
അതായിട്ട് അടിയിൽ പോയില്ല, അപ്പോൾ ശരിയായി.
കൈ പൊള്ളും.
ഐഡിയ നിറ കൂട്ടമേ.
തുണി തുണി തുണി.
ചൂട് ചോറും
ചൂട് ചോറും
മോരുകറിയും ചമ്മന്തിയും
ചമ്മന്തി അല്ലേ?
ഒരു മുട്ട പൊരിച്ചതും.
ഏ
പൊതിച്ചോറുണ്ടാക്കിയല്ലോ അമ്മ. ഇന്ന് ചമ്മന്തി ഉണ്ട്, മോരുകറി ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ
വിശന്നിട്ട് വയ്യ.
ഉച്ചക്ക്.
അടിപൊളി മോര് കറിയിട്ടാ.
സൂപ്പർ. എന്താ കളറ്?
ഇതാ
കൈ കൊണ്ട് ഉള്ളിയൊക്കെ മാറും.
കൈ കൊണ്ടാക്കി തരീന്ന് നല്ല മുതിര ചമ്മന്തി. ഈ ചമ്മന്തി തന്നെ മതിട്ടെ ചോറിനെ. ചേട്ടാ കഴിക്ക്
കേട്ടോ കേട്ടോ, അങ്ങോട്ട് ഉണ്ടാക്കാം. ആ ചൂട് ചോറും
ചേട്ടാ.
അടിപൊളിയാ. നന്നായിട്ട് കേട്ടാ.
ഇത് സിമ്പിൾ കറിയാണ്, സൂപ്പർ ടേസ്റ്റ്. തക്കാളി മോര് കറി വെക്കാത്തവർ വെക്കുക.
അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.
See.